നന്നായിട്ടൊന്ന് ഉറങ്ങാൻ ആഗ്രഹിക്കാത്തവർ ആരുണ്ടല്ലേ? പക്ഷെ ചിലപ്പോ മനസ്സിലെന്തൊക്കെയോ കിടന്നിങ്ങനെ ഉരുളുമ്പോ ഉറക്കം എങ്ങോട്ടോ പോകും. ശരിയാണ്. ഇന്ന് നമ്മൾക്ക് കിട്ടിയ ഈ വിവരങ്ങൾ അത് ശാന്തമായി ഉറങ്ങാൻ ബുദ്ധൻ പറഞ്ഞു തന്ന ചില വഴികളെക്കുറിച്ചാണ്.
അതെ, ബുദ്ധൻ തന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ ആനന്ദനോട് പറഞ്ഞുകൊടുത്ത വളരെ ലളിതമായ മൂന്ന് കാര്യങ്ങൾ, എങ്ങനെ മനസ്സ് ശാന്തമാക്കാം, നല്ല ഉറക്കം നേടാമെന്നൊക്കെ. ഇതിന്റെ തുടക്കം ഒരു ഗ്രാമത്തിലെ ഒരു ചെറുപ്പക്കാരന്റെ ഒരു സംശയത്തിൽ നിന്നാണ്.
ശരിയാണ്. നമ്മളിവിടെ ശ്രദ്ധിക്കുന്നത് ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ടു മുൻപ് എങ്ങനെ നമ്മുടെ മനസ്സിനെ ഒന്ന് ഒരുക്കാമെന്നതാണ്. ഇത് വെറുതെ ഉറക്കത്തിന്റെ ക്വാളിറ്റി കൂട്ടുക എന്നതിനപ്പുറം ഉറക്കത്തെ തന്നെ ഒരു എന്താ പറയാ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന ഒരു അനുഭവമാക്കി മാറ്റാൻ പറ്റുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. കാരണം ഉറക്കം ശരീരത്തിന് മാത്രമല്ലല്ലോ, മനസ്സിനും നല്ല വിശ്രമം വേണ്ടേ? ആ ഒരു ആശയമാണ് ഇതിന്റെ കേന്ദ്രം. അതെ അതെ. ഈ വിവരങ്ങൾ പറയുന്നത് പ്രധാനമായിട്ടും ഇതാണ്. നമ്മുടെ മനസ്സെങ്ങനെയാണോ അതുപോലെയായിരിക്കും നമ്മുടെ ഉറക്കവും. ശാന്തമായ മനസ്സാണെങ്കിൽ ഉറക്കവും ശാന്തമായിരിക്കും. ശരി, അപ്പൊ നമുക്ക് ആ കഥയിലേക്കൊന്ന് പോയാലോ? ബുദ്ധനും ശിഷ്യന്മാരും കൂടി ഒരു ഗ്രാമത്തിലെത്തുന്നു. പതിവ് പോലെ ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് ബുദ്ധൻ ധ്യാനത്തിലാണ്. വൈകുന്നേരമൊക്കെ ആയപ്പോ അവിടുത്തെ ആളുകൾ അവർക്ക് കഴിക്കാനൊക്കെ കൊണ്ടുവന്നു. അവർക്കെല്ലാം ഭയങ്കര അത്ഭുതമായിരുന്നു ബുദ്ധന്റെ മുഖത്തെ ആ ഒരു ഭാവം, എപ്പോഴും ശാന്തം. അപ്പോഴാണ് അവിടെയുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാൾ മുന്നോട്ട് വന്നിട്ട് ഒരു ചോദ്യം ചോദിച്ചത്. അയാൾക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്തൊരു കാര്യമായിരുന്നു അത്. അങ്ങേ പലരും വിമർശിക്കുന്നുണ്ട്, വഴക്കിനു വരുന്നു, ചിലപ്പോ മോശമായി സംസാരിക്കുന്നു. പക്ഷെ അങ്ങയുടെ മുഖത്ത് ഇതൊന്നും കാണുന്നില്ലല്ലോ. ദേഷ്യമോ സങ്കടമോ ഒന്നുമില്ല. രാത്രി ഉറങ്ങുമ്പോൾ പോലും അങ്ങയുടെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്, ഒരു സമാധാനമുണ്ട്. എന്താ ഇതിന്റെ രഹസ്യം? ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്കും തോന്നാവുന്നൊരു സംശയമല്ലേ? പുറത്തിത്രയൊക്കെ നടക്കുമ്പോഴും ഉള്ളിലെങ്ങനെ ഇങ്ങനെ കൂളായിട്ടിരിക്കാൻ പറ്റും?
വളരെ നല്ല ചോദ്യം. അതിന് ബുദ്ധൻ കൊടുക്കുന്ന ആദ്യത്തെ മറുപടി അത് ശ്രദ്ധേയമാണ്. അദ്ദേഹം പതിവ് പോലെ ശാന്തമായി ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, മകനെ, നമ്മളെ ഉറക്കമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു കണ്ണാടി പോലെയാണ്. മനസ്സിൽ ഭാരമുണ്ടെങ്കിൽ, എന്തെങ്കിലും ചിന്തകൾ അലട്ടുന്നുണ്ടെങ്കിൽ ഉറക്കമൊരു ബുദ്ധിമുട്ടാവും. പക്ഷേ മനസ്സ് നല്ല തെളിഞ്ഞതാണെങ്കിൽ, ശാന്തമാണെങ്കിൽ ഉറക്കമൊരു അനുഗ്രഹമാണ്. ഒരു ദൈവീകമായ അനുഭവം പോലെയാവും. ഇത് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എത്രയോ രാത്രികളിലെ മനസ്സിലെ ടെൻഷൻ കാരണം നമ്മൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടുണ്ട്, അല്ലേ?
ഓ, ധാരാളം.
അപ്പോ മനസ്സിന്റെ അവസ്ഥ തന്നെയാണ് ഉറക്കത്തെ നിയന്ത്രിക്കുന്നതെന്നതിൽ എന്തോ കാര്യമുണ്ട്.
ശരിയാണ്. ആ മറുപടി ഒരു തുടക്കം മാത്രമായിരുന്നു അല്ലേ? കൂടുതൽ കാര്യങ്ങൾ വരുന്നത് അന്നത്തെ രാത്രി നടക്കുന്നൊരു സംഭാഷണത്തിലാണ്.
അതെ.
എല്ലാവരും ഒരു അശോകമരത്തിന്റെ ചുവട്ടിൽ ഉറങ്ങാൻ കിടക്കുകയാണ്. നല്ല നിലാവൊക്കെയുണ്ട്, തണുത്ത കാറ്റും.
ബുദ്ധനാണെങ്കിലോ പതിവ് പോലെ നല്ല ഉറക്കത്തിലാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ശിഷ്യനായ ആനന്ദന് മാത്രം ഉറക്കം വരുന്നില്ല.
അതെ, ആനന്ദൻ ബുദ്ധന്റെ ആ ഒരു എന്താ പറയുക, നല്ല ശാന്തമായ ഉറക്കം കണ്ടിട്ട് ശരിക്കും അസ്വസ്ഥനാവുകയാണ്. അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈ ലോകത്ത് ഇത്രയും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളുണ്ട്, ചുറ്റും ഇത്ര പ്രശ്നങ്ങളുണ്ട്, എന്നിട്ടും എന്റെ ഗുരുവിന് മാത്രം എങ്ങനെ ഒരു കൊച്ചു കുഞ്ഞിനെപ്പോലെ എങ്ങനെ ഉറങ്ങാൻ കഴിയുന്നു? ഈ ചിന്ത അദ്ദേഹത്തെ വല്ലാതെ അലട്ടി. അവസാനം സഹിക്കാൻ പറ്റാതെ അദ്ദേഹം പതുക്കെ ബുദ്ധനെ തട്ടി ഉണർത്തി. എന്നിട്ട് ചോദിച്ചു, ഗുരുവേ, ലോകത്തിന്റെ പ്രശ്നങ്ങളൊക്കെ അങ്ങയുടെ മനസ്സിലുണ്ടെന്ന് എനിക്കറിയാം. എന്നിട്ടും അങ്ങേക്ക് മാത്രം എങ്ങനെയാണ് ഇത്ര സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നത്? ആ ചോദ്യത്തിനുള്ള മറുപടിയിലാണ് ആ മൂന്ന് രഹസ്യങ്ങൾ വരുന്നത്. ബുദ്ധൻ കണ്ണു തുറന്നു, ആനന്ദനെ നോക്കി പതിവ് പോലെ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ആനന്ദ, ഞാൻ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് സ്ഥിരമായി ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ അതെന്റെ മനസ്സിനെ നല്ലപോലെ ശുദ്ധീകരിക്കും, ശാന്തമാക്കും. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു കുഴപ്പമില്ലാതെ ഉറങ്ങാൻ പറ്റുന്നത്.
അന്നത്തെ ദിവസം ഞാൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഞാനൊന്ന് ഓർക്കും. എന്റെ വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ എന്റെ പ്രവൃത്തികൾ കൊണ്ടോ ഇനി അറിയാതെ ആണെങ്കിൽ പോലും ആരെയെങ്കിലും ഞാൻ വേദനിപ്പിച്ചോ എന്ന് ചിന്തിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റ് എന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നെനിക്ക് തോന്നിയാൽ എന്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ അവരോട് മനസ്സുകൊണ്ട് ക്ഷമ ചോദിക്കും. ഇത് ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു ദിവസത്തെ ഒരു മെന്റൽ ക്ലിയർ അപ്പ് പോലെയാണല്ലേ? നമ്മൾ ചെയ്ത കാര്യങ്ങൾ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക. പലപ്പോഴും നമുക്ക് നേരിട്ട് പോയി സോറി പറയാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ മനസ്സറിഞ്ഞ ആ തെറ്റ് അംഗീകരിച്ച് മനസ്സുകൊണ്ടൊരു ക്ഷമ ചോദിക്കുന്നത് പോലും ആ ഒരു കുറ്റബോധത്തിന്റെ ഭാരം ഇറക്കി വെക്കാൻ സഹായിക്കുമെന്നാണ് ഇത് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുതരം കോഗ്നിറ്റീവ് ഡീക്ലട്ടറിംഗ്, മനസ്സിലെ ആ നെഗറ്റീവ് സാധനം എടുത്തു മാറ്റുന്ന പോലെ.
തീർച്ചയായും. ആ ഒരു ഗിൽറ്റ് ഫീലിംഗ് അല്ലെങ്കിൽ പശ്ചാത്താപം, അത് ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ്. അതിനെ നേരിട്ട് ഒരു തീരുമാനത്തിലെത്തുന്നത്, അതായത് തെറ്റ് തിരിച്ചറിഞ്ഞ് മനസ്സുകൊണ്ട് ക്ഷമ ചോദിക്കുന്നത്, ആ ഒരു ചിന്തയുടെ ഭാരം കുറയ്ക്കും. ഇന്നത്തെ സൈക്കോളജി പറയുന്നതും ഇതുതന്നെയാണ്. പരിഹരിക്കപ്പെടാത്ത കുറ്റബോധം അത് സ്ട്രെസ് കൂട്ടും, ഉറക്കത്തെ ബാധിക്കും. അപ്പോൾ ബുദ്ധന്റെ ഈ ആദ്യത്തെ സ്റ്റെപ്പ് അത് മനസ്സിനെ കഴിഞ്ഞുപോയ കാര്യങ്ങളുടെ ഭാരത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ്. ഇത് സ്വയം നന്നാകാനും ഒരേ തെറ്റ് പിന്നെയും ചെയ്യാതിരിക്കാനും ഒരു മോട്ടിവേഷൻ കൂടിയാണല്ലേ?
ശരിയാണ്. അപ്പോ ആ ഭാരം ഇറക്കി വെച്ചു. ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ്?
രണ്ടാമത്തെ കാര്യം അത് നന്ദി പറയലാണ്.
ബുദ്ധൻ പറയുന്നു, തെറ്റുകൾക്ക് ക്ഷമ ചോദിച്ച ശേഷം അന്നത്തെ ദിവസം എനിക്ക് കിട്ടിയ നല്ല കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഓർക്കും. അത് ചിലപ്പോൾ വളരെ ചെറിയ കാര്യമായിരിക്കും, എന്നാലും ആ കിട്ടിയ സന്തോഷങ്ങൾക്ക്, അനുഗ്രഹങ്ങൾക്ക് ഞാൻ മനസ്സുകൊണ്ട് നന്ദി പറയും. നന്ദിയുള്ളവനായിരിക്കുന്നത് മനസ്സിനെ ഭയങ്കര ലൈറ്റാക്കും, ഭാരം കുറഞ്ഞതുപോലെ തോന്നും. ഇവിടെ രസകരമായൊരു കാര്യമുണ്ട്. ഈ ഗ്രാറ്റിറ്റ്യൂഡ് അഥവാ നന്ദി പറയുന്നതിന്റെ ഗുണങ്ങളെക്കുറിച്ച് ഇന്ന് ഒരുപാട് സയന്റിഫിക് സ്റ്റഡീസ് നടക്കുന്നുണ്ട്. നന്ദി പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ബ്രെയിനിലെ ഡോപ്പമിൻ, സെറോട്ടോണിൻ പോലെയുള്ള ആ ഫീൽ ഗുഡ് കെമിക്കൽസിനെ സ്വാധീനിക്കുമെന്നും അത് നമ്മുടെ മൂഡിനെയും ഉറക്കത്തെയും ഒക്കെ മെച്ചപ്പെടുത്തുമെന്നും പറയുന്നു. നമ്മളെപ്പോഴും ഇല്ലാത്തതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാനാണ് സാധ്യത കൂടുതൽ, അല്ലേ?
അതെ.
എന്നാൽ ഉള്ളതിനെ തിരിച്ചറിഞ്ഞ് നന്ദി പറയുമ്പോൾ നമ്മുടെ ഫോക്കസ് പോസിറ്റീവ് കാര്യങ്ങളിലേക്ക് മാറും. അത് നമുക്കൊരു സംതൃപ്തി തരും. മനസ്സിന് ഭാരം കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യും.
ശരിയാണ്. ഒരു പക്ഷേ ആ ദിവസം നല്ലൊരു ചായ കുടിക്കാൻ പറ്റി, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ വിളിച്ചു, കുറച്ചുനേരം സംസാരിച്ചു, അതുപോലും ഓർത്ത് നന്ദി പറയുന്നത് ഒരു വ്യത്യാസമുണ്ടാക്കിയേക്കാം. എപ്പോഴും വലിയ വലിയ കാര്യങ്ങൾ സംഭവിക്കണമെന്നില്ലല്ലോ നന്ദി പറയാൻ. മനസ്സ് ഭാരമില്ലാത്തതാകുമെന്ന് ബുദ്ധൻ പറഞ്ഞത് ഒരുപക്ഷെ ഈ അർത്ഥത്തിലാവാം. ഈ നന്ദി ചിന്തകൾ ഉറങ്ങാൻ പോകുമ്പോൾ മനസ്സിലൊരു നല്ല ഫീൽ ഉണ്ടാക്കും. ശരി, അപ്പോ മൂന്നാമത്തെ കാര്യമോ?
മൂന്നാമത്തെ രഹസ്യം, അത് ഒരുപക്ഷെ കുറച്ചുകൂടി വിശാലമായ ഒന്നാണ്. ബുദ്ധൻ പറയുന്നു, അവസാനമായിട്ട് ഞാൻ ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളെയും മനസ്സിലിങ്ങനെ ഓർക്കും. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കും. ശത്രുക്കളെന്നോ മിത്രങ്ങളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും എന്റെ മനസ്സിൽ ഒരേ സ്ഥാനം കൊടുത്ത് അവർക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ ഉറങ്ങാൻ കിടക്കുന്നത്. അപ്പോൾ എന്റെ മനസ്സ് ഒരു കാറ്റുപോലെയും നല്ല തെളിഞ്ഞ നീരുറവ് പോലെയും നല്ല ശുദ്ധവും നിർമ്മലവുമായിരിക്കും. ഇത് വളരെ മനോഹരമായ ഒരു ചിന്തയാണ്.
സ്വന്തം കാര്യം, വേണ്ടപ്പെട്ടവരുടെ കാര്യം, അതിനപ്പുറത്തേക്ക് പോയിട്ട് ലോകം മുഴുവനുമുള്ള ജീവികളുടെ നന്മ ആഗ്രഹിക്കുക. ഇത് നമ്മുടെ ആ ഞാൻ എന്ന ഭാവം കുറയ്ക്കാനും കൂടുതൽ കരുണയും സ്നേഹവുമുള്ളവരാകാനും സഹായിക്കില്ലേ? മറ്റുള്ളവർക്ക് നല്ലത് വരണം എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ദേഷ്യം, അസൂയ, അങ്ങനത്തെ നെഗറ്റീവ് സാധനങ്ങൾക്കൊക്കെ സ്ഥലം കുറയുമെന്ന് തോന്നുന്നു.
തീർച്ചയായും. ഇതിനെയാണ് മെറ്റാഭാവന അല്ലെങ്കിൽ ലവിംഗ് കൈൻഡ്നെസ് മെഡിറ്റേഷൻ എന്നൊക്കെ പറയുന്നത്. ഇത് നമ്മളിൽ നിന്ന് മാറി ഒരു യൂണിവേഴ്സൽ ലവിലേക്ക് മനസ്സിനെ വലുതാക്കാനുള്ളൊരു പ്രാക്ടീസാണ്. നമ്മുടെ പ്രശ്നങ്ങളിൽ മാത്രം ഇങ്ങനെ ഒതുങ്ങിക്കൂടാതെ മറ്റുള്ളവരുടെ നല്ലതിനു വേണ്ടി ആഗ്രഹിക്കുന്നത് നമ്മുടെ ഒരു കാഴ്ചപ്പാടിനെ തന്നെ മാറ്റും. ഇത് തലച്ചോറിലെ എമ്പത്തിയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളെ ഉത്തേജിപ്പിക്കുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ, അതായത് എല്ലാവരോടും സ്നേഹവും കരുണയുമുള്ളൊരവസ്ഥ, അത് തീർച്ചയായും മനസ്സിനെ ശാന്തമാക്കും, നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കും.
കാറ്റുപോലെ നീരുറവ് പോലെ മനസ്സ് ക്ലിയറാകുന്നു എന്ന് ബുദ്ധൻ പറഞ്ഞ ആ ഉപമ, അത് ഈ അവസ്ഥയാണ് കാണിക്കുന്നത്.
ശരി, അപ്പോ ഈ മൂന്ന് കാര്യങ്ങളും കേട്ടപ്പോ ആനന്ദൻ എന്ത് തോന്നി? അദ്ദേഹം ഇത് ചെയ്തു നോക്കിയോ?
അതെ, തീർച്ചയായും. അടുത്ത ദിവസം രാവിലെ ആനന്ദൻ ബുദ്ധന്റെ അടുത്തേക്ക് ഓടി വന്നു. മുഖത്ത് വലിയ സന്തോഷവും ഒരു അത്ഭുതവുമൊക്കെയായിട്ട്. അദ്ദേഹം പറഞ്ഞു, ഗുരുവേ, അങ്ങ് ഇന്നലെ രാത്രി പറഞ്ഞ ആ മൂന്ന് കാര്യങ്ങൾ അതുപോലെ മനസ്സിൽ ഓർത്ത് ധ്യാനിച്ചാണ് ഞാൻ ഉറങ്ങാൻ കിടന്നത്. എന്റെ ജീവിതത്തിൽ ഇന്നലെ രാത്രി ഉറങ്ങിയതുപോലെ ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. എന്റെ ശരീരം ഒട്ടും ഭാരമില്ലാത്തതുപോലെ, ഒരു തൂവൽ പോലെ, ആകാശം പോലെ, അത്രയ്ക്ക് ലൈറ്റായിട്ടെനിക്ക് തോന്നി. എന്തൊരു സുഖമായിരുന്നു ഉറക്കം. ഇത് കേട്ട് ബുദ്ധൻ വീണ്ടും ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ആനന്ദ, അതാണ് ധ്യാനത്തിന്റെ ഉറക്കം. ശരീരം ഉറങ്ങുകയാണെങ്കിലും മനസ്സുണർന്നിരുന്ന് ശുദ്ധീകരിക്കപ്പെടുന്നൊരവസ്ഥയാണത്. ആ ഉറക്കം നമ്മുടെ ആത്മാവിന് പുതിയൊരു ഊർജം കൊടുക്കും, അതിനെ പുനരുജ്ജീവിപ്പിക്കും. അപ്പോൾ ഇത് വെറുമൊരു ശാരീരിക വിശ്രമം എന്നതിനേക്കാൾ മനസ്സിനും ആത്മാവിനും ഒരു ഉണർവ് കൊടുക്കുന്ന പ്രോസസ്സാണെന്നാണ് ബുദ്ധൻ പറയുന്നത്.
ധ്യാനത്തിന്റെ ഉറക്കം, ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ശാന്തതയുണ്ട്. അപ്പോൾ ഈ കഥയിലൂടെയും ബുദ്ധന്റെ വാക്കുകളിലൂടെയും നമുക്ക് കിട്ടുന്ന മെസ്സേജ് സിമ്പിളാണ്, പക്ഷെ വളരെ ഡീപ്പാണ്. നന്നായി ഉറങ്ങണമെങ്കിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് മനസ്സിനെ ഒന്ന് ഓർഡറാക്കുക. അതിനുള്ള വഴികളാണ് ഈ മൂന്നെണ്ണം. ഒന്ന്, അന്നത്തെ തെറ്റുകൾക്ക് സ്വയം ക്ഷമിക്കുക, മനസ്സുകൊണ്ട് ക്ഷമ ചോദിക്കുക. രണ്ട്, കിട്ടിയ നല്ല കാര്യങ്ങളെ ഓർത്ത് നന്ദിയുള്ളവരായിരിക്കുക. മൂന്ന്, ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും നന്മയും സമാധാനവും ആശംസിക്കുക.
ശരിയാണ്. ഈ മൂന്ന് സ്റ്റെപ്പുകളും, അതായത് ക്ഷമ ചോദിക്കൽ, അത് കഴിഞ്ഞ കാലത്തെ ഭാരം ഒഴിവാക്കുന്നു, നന്ദി പറയൽ, അത് ഇപ്പോഴുള്ളതിനെ അംഗീകരിക്കുന്നു, പിന്നെ എല്ലാവർക്കും ശാന്തി നേരൽ, അത് ഭാവിയെക്കുറിച്ചുള്ള പേടിയില്ലാതെ ഒരു വിശാലമായ സ്നേഹത്തോടെ മുന്നോട്ട് നോക്കാൻ സഹായിക്കുന്നു. ഇവ മൂന്നും കൂടി ചേരുമ്പോൾ മനസ്സൊരു ബാലൻസിലേക്ക് വരും. അപ്പോൾ ഉറക്കമെന്നത് വെറുമൊരു രാത്രിയിലെ കാര്യമല്ലാതായി മാറും. അതൊരു മെഡിറ്റേഷൻ പോലെ മനസ്സിനെ ക്ലിയർ ചെയ്യുന്നൊരു റിച്വൽ പോലെയാകും. അവസാനം ഈ വിവരങ്ങൾ നമ്മളോട് പറയുന്നത് ഇതാണ്: ശാന്തമായ മനസ്സുണ്ടെങ്കിൽ ശാന്തമായ ഉറക്കവുമുണ്ടാകും. അതുതന്നെയാണ് അതിന്റെ താക്കോല്. നിങ്ങൾക്കും ഇതൊന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഒരുപക്ഷേ സ്ഥിരമായി ചെയ്യുമ്പോൾ നല്ല വ്യത്യാസങ്ങൾ കാണാൻ പറ്റിയേക്കും.
അപ്പോ നമ്മളിന്നീ ചർച്ചയിൽ കണ്ടത് ബുദ്ധന്റെ ആ ഗാഢവും ശാന്തവുമായ ഉറക്കത്തിന് പിന്നിലുണ്ടായിരുന്ന ആ മൂന്ന് ലളിതമായ രഹസ്യങ്ങളാണ്. ചെയ്ത തെറ്റുകളോർത്ത് ഹൃദയം കൊണ്ട് ക്ഷമിക്കുക, കിട്ടിയ നല്ല കാര്യങ്ങളെ ഓർത്ത് നന്ദി പറയുക, പിന്നെ എല്ലാവർക്കും വേണ്ടി സമാധാനം ആശംസിക്കുക.
അതെ, ഇത് ഉറക്കത്തെ വെറുമൊരു ഫിസിക്കൽ ആക്ടിവിറ്റി എന്നതിനപ്പുറം മനസ്സിനെയും ഒരു പരിധിവരെ നമ്മുടെ ആത്മാവിനെയും ശുദ്ധീകരിക്കുന്ന ഒന്നാക്കി മാറ്റാനുള്ളൊരു രീതിയാണ്.
കഴിഞ്ഞുപോയ കാര്യങ്ങളുടെ കുറ്റബോധത്തിൽ നിന്നും വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ആവശ്യമില്ലാത്ത ടെൻഷനുകളിൽ നിന്നും മനസ്സിനെ മോചിപ്പിച്ച് ഇപ്പോഴുള്ള നല്ല കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ ഇത് സഹായിച്ചേക്കാം. ഇത് നല്ല ഉറക്കം തരും എന്നത് മാത്രമല്ല, ഒരുപക്ഷെ നമ്മുടെ മൊത്തത്തിലുള്ള ഒരു മാനസികാരോഗ്യത്തെയും ജീവിതത്തോടുള്ള ഒരു ആറ്റിറ്റ്യൂഡിനെയും പോസിറ്റീവായി സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്.
ഉറങ്ങാൻ പോകുന്നതിനു മുൻപ് ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഉറക്കത്തെ എങ്ങനെ മാറ്റുമെന്ന് ചിന്തിക്കുന്നതിനോടൊപ്പം ഇത് നിങ്ങളുടെ ഉണർന്നിരിക്കുന്ന സമയങ്ങളെ, നിങ്ങളുടെ ഓരോ ദിവസത്തെയും എത്രത്തോളം ശാന്തവും കുറച്ചുകൂടി അർത്ഥമുള്ളതുമാക്കാൻ സഹായിക്കുമെന്നുകൂടി എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതൊന്ന് ചിന്തിച്ചു നോക്കാവുന്നതാണ്.